അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹജ്ജിൻ്റെ ആദ്യ രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ പതിവായി ചെല്ലുകയാണെങ്കിൽ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പല പ്രയാസങ്ങളും പല പ്രശ്നങ്ങളും അള്ളാഹു തആല നിങ്ങളിൽ നിന്നും പരിപൂർണമാക്കിയിട്ടും ഒഴിവാക്കുകയും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നതാണ്. കടങ്ങൾ തീർന്നു കിട്ടുവാനും വീട് പണി പൂർത്തിയായി കിട്ടുവാനും സന്താനങ്ങൾ ഉണ്ടാകുവാനും വിവാഹം ശരിയാകുവാനും ജോലി ശരിയാകുവാനും രോഗങ്ങൾ ശിഫയാകുവാനും തർക്കങ്ങൾ ഇല്ലാതെയാകുവാനും കുടുംബബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകുവാനും ദാമ്പത്യ ജീവിതത്തിൽ ബർക്കത്ത് ഉണ്ടാകുന്നതിനും അങ്ങനെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒറ്റ ദിക്ർ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എല്ലാ ദിവസവും ഇശാ നിസ്കരിച്ചതിന് ശേഷം നാനൂറ്റി അൻപത് വട്ടം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റിനെ ചൊല്ലുക. നാനൂറ്റി അൻപത് വട്ടം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റിനെ നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ പതിവായി ചൊല്ലുകയാണെങ്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു പറഞ്ഞിട്ടുള്ള അനുഗ്രഹങ്ങളും നേട്ടങ്ങളും അള്ളാഹുവിൽ നിന്നും ലഭിക്കുക. കാരണം ഈ ഒരു ദിക്റ് പ്രയാസങ്ങൾ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. റസൂല് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റസൂലിന് എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ കഷ്ടപ്പാടുകളോ മനസ്സിന് തോന്നുകയാണെങ്കിൽ ഈ ഒരു ദിക്റാണ് റസൂല് ചൊല്ലിയിരുന്നത്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നത്. അപ്പോൾ ഈ ഒരു അള്ളാഹുവിൻ്റെ അനുഗ്രഹം ചോദിക്കുന്ന, അള്ളാഹുവിൻ്റെ സഹായം ചോദിക്കുന്ന ഈ ഒരു ദിക്റിനെ ജീവിതത്തിൽ നമുക്കും പതിവാക്കുവാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.